നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. രാഖി അഴിച്ചു മാറ്റണമെന്ന ആവശ്യം നിരസിച്ചതിൽ കാര്യവട്ടം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ കലാകാരന് ക്രൂരമർദ്ദനം. കയ്യിൽ രാഖി കെട്ടിവെച്ചിരിക്കുന്നുവെന്ന് ആരോപിച്ച് SFI മർദ്ദിച്ചത് എന്നാണ് ആരോപണം. ഓട്ടംതുള്ളൽ മത്സരത്തിന് മൃദംഗം വായിക്കാനെത്തിയ ചെറുതുരുത്തി സ്വദേശി രാജീവ് സോനയ്ക്കാണ് ഇത്തരത്തിലൊരു അനുഭവം നേരിടേണ്ടി വന്നത്. കയ്യിൽ കെട്ടിയിരിക്കുന്ന രാഖി അഴിച്ചു മാറ്റണമെന്ന മത്സരത്തിന് തൊട്ടു മുൻപായി ഒരാൾ രാജീവിനോട് ആവശ്യപ്പെടുകയും രാഖി അഴിക്കാത്ത പക്ഷം സ്റ്റേജിൽ കയറാൻ പറ്റില്ലെന്നും ഇയാൾ അറിയിക്കുകയുമായിരുന്നു. എന്നാൽ രാഖി അഴിച്ചു മാറ്റാനാകില്ലെന്ന് പറഞ്ഞതോടെ SFI പ്രവർത്തകരായ ഒരു സംഘം വിദ്യാർത്ഥികൾ ഇവിടേക്ക് എത്തുകയും രാഖി അഴിച്ചു മാറ്റാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ഇതിന് വിസമ്മതം പറഞ്ഞതോടെ രാജീവിനെ ഇവർ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കണ്ണിന് മുകളിലും മുഖത്തും പുറത്തുമെല്ലാം രാജീവിന് അടിയേറ്റു. അടിക്കുന്നതിനിടെ ഒരാൾ രാഖി പൊട്ടിച്ചെടുക്കുകയും ചെയ്തു. മൃദംഗം വായിക്കാതിരുന്നാൽ തന്നോടൊപ്പം വന്ന കുട്ടിക്ക് ഓട്ടംതുള്ളൽ അവതരിപ്പിക്കാൻ കഴിയില്ലെന്ന ബോധ്യമായ രാജീവ് വേദിയിൽ കയറുകയായിരുന്നു. രാജീവ് മൃദംഗം വായിച്ച കുട്ടിക്ക് മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിക്കുകയും ചെയ്തു. കലാമണ്ഡലത്തിൽ നിന്നും മൃദംഗ പഠനം പൂർത്തിയാക്കിയ കലാകാരനാണ് ചെറുതുരുത്തി തോയ്ക്കാട് സ്വദേശിയായ രാജീവ്. തന്നെ മർദ്ദിച്ചവർക്കെതിരെ പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും രാജീവ് പറഞ്ഞു. സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി കാര്യവട്ടത്ത് മത്സരിക്കാനെത്തിയ വിദ്യാർത്ഥിയെ SFIക്കാർ ക്രൂരമായി മർദ്ദിച്ചിരുന്നതായി പറഞ്ഞു. രാഖി കെട്ടിയെന്നാരോപിച്ചാണ് ഈ വിദ്യാർത്ഥിയെയും മർദ്ദിച്ചത്. നേരത്തെ കലഞ്ഞൂർ IHRT കോളേജിലെ ഒന്നാം വർഷ BSc computer science വിദ്യാർത്ഥിയും കമുകുഞ്ചേരി സ്വദേശിയായ സൂരജിനാണ് മർദ്ദനമേറ്റത്. കലഞ്ഞൂരിൽ നിന്ന് മൈം അവതരിപ്പിക്കാനെത്തിയ IHRT college സംഘത്തോടൊപ്പമായിരുന്നു സൂരജ് എത്തിയത്. മൈം അവതരിപ്പിച്ചതിനു ശേഷം ക്യാമ്പസിൽ നിന്ന് സൂരജിനെ വിളിച്ചു മാറ്റി നിർത്തി മർദ്ദിക്കുകയായിരുന്നു. ABVP പ്രവർത്തകനാണോ എന്ന് ചോദിച്ചായിരുന്നു മർദ്ദനം. തുടർന്ന് ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന രാഖി പൊട്ടിച്ചു കളയുകയും ചെയ്തു. പിടിച്ചു മാറ്റാനെത്തിയ സഹപാഠികളെ ഭീഷണിപ്പെടുത്തി ഓടിച്ചതിനു ശേഷമായിരുന്നു മർദ്ദനം. പരിക്കേറ്റ വിദ്യാർത്ഥിയെ ഉടനെ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കാര്യവട്ടം ക്യാമ്പസിലും യൂണിവേഴ്സിറ്റി കോളേജിലും ഗുണ്ടായിസം തുടർക്കഥയാവുകയാണ്. News desk Karma News.